കുറച്ചു ദിവസം അനാമികയുടെ കൂടെ നിൽക്കാനായിട്ട് വേണുവും രേവതിയും അനന്തപുരിയിലായിരിക്കും. ഈ സമയത്തായിരിക്കും വേണു കുറച്ച് മീനുമായിട്ട് വരുന്നത്. മോളെ, മോൾ ഇത് കൊണ്ടുപോയിട്ടേ നല്ല അടിപൊളി മീൻകറി ഉണ്ടാക്ക്, ബാക്കി കുറച്ച് വറക്കുകയും ചെയ്തോ. ഇന്ന് ഉച്ചക്കേ മീൻകറിയും മീൻ വറുത്തതും കൂട്ടി ചോറുണ്ണണം. അച്ഛൻ എന്താ പറയുന്നേ, എനിക്കൊന്നും വയ്യ. ഇനി ഈ മീൻ കയ്യിലാക്കിയാലേ എന്റെ കൈയൊക്കെ ആകെ സ്മെല്ലായിരിക്കും. എനിക്ക് വയ്യ അച്ഛാ. വേണുവേട്ടൻ എന്തിനാ ഇപ്പൊ മീനൊക്കെ വാങ്ങി വന്നേ? ഇവിടെ കൊണ്ടുവന്നാല് അതൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യണ്ടേ? ഇവിടെയുള്ള സ്വാമിമാരൊക്കെ മലയ്ക്ക് പോയി തിരിച്ചു വരുന്നത് വരെ ഇവിടെ മീനൊന്നും കഴിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ രീതിക്കല്ലേ കഴിച്ചത്. ഇപ്പൊ എല്ലാവരും പോയി വന്നില്ലേ, അപ്പൊ കുറച്ച് മീനൊക്കെ കഴിക്കാലോ. എന്താ വേണുവേട്ടാ, എനിക്കൊന്നും വയ്യ. മീൻ കഴിക്കാനുള്ള കൊതി കൊണ്ട് വാങ്ങിയതാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? അച്ഛനിപ്പൊ മീൻകറിയല്ലേ കഴിക്കണ്ടേ? അച്ഛൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരുന്ന സമയത്ത് ഇവിടെ മീൻകറി ഉണ്ടായിരിക്കും, അതുപോരെ? അതെന്താ മോളെ, ഇവിടെ ഒരു തീണ്ടല്ലോ നയന, അവളെ കൊണ്ടുണ്ടാക്കാം. അവളാണെങ്കിൽ അടുക്കളയിൽ തന്നെ ഒരു പായും തലേനി ഇട്ട് കൊടുത്താ അവിടെ തന്നെ കിടക്കും. ഏതു നേരം അടുക്കളയിൽ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ അവൾക്കൊരു പണിയാവട്ടെ, ഇന്നവളെ മീൻകറി ഉണ്ടാക്കട്ടെ. അത് ശരിയാ, അവൾ ഉണ്ടാക്കിയ മീൻകറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാ. മീൻകറി എന്നല്ല, എന്ത് കറി വെച്ചാലും നല്ല ടേസ്റ്റ് അല്ലേ? അച്ഛാ വേണ്ട, ഞാനുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അച്ഛൻ വല്ലാതെ അവളെ പുകഴ്ത്തണ്ട, ഞാൻ സത്യം പറഞ്ഞെന്നേ ഉള്ളൂ. എന്തായാലും സമയം വൈകാതെ അവളെടുത്തേ ഈ മീൻ കൊണ്ടു കൊടുക്ക് എന്ന് വേണു പറയുന്നുണ്ട്. അങ്ങനെ രേവതിയും അനാമികയും അടുക്കളയിലോട്ട് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ദേവയാനി ഉണ്ടായിരിക്കും. നയന ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയോ? അതൊന്നും നോക്കണ്ട മോളെ, ഇന്നുച്ചയ്ക്ക് സാമ്പാറും തോരനും പപ്പടവും മതി. വേറെ മീനോ ചിക്കൻ എന്തേലും വെക്കണോ അമ്മേ? വേണ്ട, ഇന്ന് ഇത് മാത്രം മതി എന്ന് ദേവയാനി നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. ആ ശരി അമ്മേ എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അങ്ങോട്ടേക്ക് രേവതിയും അനാമികയും വരുന്നതാണ്. അനാമികയും രേവതിയും വന്ന് നയനയോട് പറയുന്നുണ്ട്, എടി ഈ മീനുണ്ടല്ലോ, ഇത് നന്നാക്കി നല്ല മീൻകറിയും കുറച്ച് മീൻ വറക്കുകയും ചെയ്തോ. അച്ഛൻ ഇന്ന് ഉച്ചയ്ക്ക് മീൻകറി കൂട്ടി ചോറുണ്ണണം. എന്താടി നീ നോക്കുന്നേ, മീൻ വാങ്ങിക്ക്. അത് പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറും ചോറും തോരനും പപ്പടവും മതിയെന്നാ അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ഇന്നിപ്പം മീനൊന്നും ഉണ്ടാക്കണ്ട. നീ എന്തെങ്കിലും കറി അങ്ങ് കുത്തിക്കലക്കി വെക്കും, അത് ഞങ്ങൾ കഴിക്കണം. അതാണോ നീ പറയുന്നേ? ഇന്ന് എൻ്റെ അച്ഛനെ മീൻകറി കഴിക്കണം, അതുകൊണ്ടാ അച്ഛൻ മീൻ വാങ്ങിക്കൊണ്ടുവന്നേ. ഇത് നീ തന്നെ ഉണ്ടാക്കണം. പറ്റില്ല അനാമികെ, നിനക്ക് നിന്റെ അച്ഛന് മീൻകറി കൊടുക്കണമെങ്കിൽ നീ നിന്റെ അമ്മയും കൂടെ ഉണ്ടാക്ക്, അല്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല. എന്നോട് അമ്മ പറഞ്ഞത് ഇന്ന് സാമ്പാർ ഉണ്ടാക്കാനാ, ഞാൻ അതേ ഉണ്ടാക്കൂ. മോളെ, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? ഇവളിപ്പോ ദേവയാനി ചേച്ചിയെ കയ്യിലെടുത്തതിന്റെ സന്തോഷത്തിലായിരിക്കും. ഞാൻ ആരെ കയ്യിലെടുത്തതിന്റെ സന്തോഷമല്ല, എല്ലാ ജോലി കൂടെ എനിക്ക് ഒരുമിച്ച് ചെയ്യാൻ വയ്യ. അതുകൊണ്ട് മീൻ്റെ കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും നോക്ക്, അല്ലാതെ എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്നുണ്ടോ? നിനക്കെന്താ ചെയ്താ, നിനക്കിവിടെ വേറെന്താ പണി? അപ്പൊ നീ ഈ ജോലിയൊക്കെ ചെയ്യണം. മര്യാദയ്ക്ക് മീനെടുത്ത് നന്നാക്കി കറി വെക്ക് എന്ന് അനാമിക പറയാണ്. ഇത് കേട്ട് ദേവയാനി വരുന്നു. എന്താ ഇവിടെ, എന്താ മോളെ?
എന്താ അനാമിക പ്രശ്നം? അത് വല്യമ്മേ, അച്ഛൻ കുറച്ച് മീൻ കൊണ്ടുവന്നു. അത് ഞാൻ ഇവളെടുത്ത് നന്നാക്കാൻ പറയായിരുന്നു. അച്ഛനാണെങ്കിൽ മീൻ കഴിക്കാനൊരു കൊതി. ഇവളോട് ഞാൻ പറയായിരുന്നു മീൻ നന്നാക്കി കറിയും ഒക്കെ ഉണ്ടാക്കാൻ. അപ്പൊ ഇവള് പറയാ ഇവിടെ ഇന്ന് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അതെ, ഞാനാ പറഞ്ഞത് ഇന്ന് സാമ്പാർ ഉണ്ടാക്കിയാൽ മതിയെന്ന്. മീനും ചിക്കനൊന്നും വേണ്ട എന്ന് ഞാൻ തന്നെയാ അവളുടെ അടുത്ത് പറഞ്ഞേ. ഇനിയിപ്പോ നിന്റെ അച്ഛന് മീൻ കൂട്ടി ചോറിടണമെന്നുണ്ടെങ്കിൽ അമ്മയും മോളും കൂടെ ആ മീനങ്ങിരുന്ന് നന്നാക്ക്. എന്നിട്ട് അച്ഛന് ഇഷ്ടപ്പെട്ട പോലെ കറിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടാക്കി കൊടുക്ക്. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അല്ലാതെ നയനമോളോടല്ല പറയാ. നയന ഇവിടുത്തെ ആരുടെയും വേലക്കാരിയല്ല, എന്റെ മരുമകളാ. അവളിവിടുത്തെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ എല്ലാവർക്കും വെച്ച് വിളമ്പാനുള്ള ഒരു ഇഷ്ടം കൊണ്ടാ. അല്ലാതെ നീ ആജ്ഞാപിക്കുന്ന പോലെ നിന്റെ അച്ഛന് കറി ഉണ്ടാക്കി കൊടുക്കാനും നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനൊന്നുമല്ല. അല്ലെങ്കിലും ഇപ്പൊ വല്യമ്മ ഇവളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിക്കൂ, അതെനിക്കറിയാം. വേണ്ടാനാമികെ, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. നിന്നെ സപ്പോർട്ട് ചെയ്തെന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് ഞാനത് മാറ്റിയെന്ന് നിനക്കറിയാലോ. ഇനി എന്നെക്കൊണ്ട് അത് വീണ്ടും പറയിപ്പിക്കരുത് എന്ന് ദേവയാനി പറയുമ്പോൾ അനാമിക ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. എന്താ രേവതി, നിന്റെ ഭർത്താവിന് നിനക്ക് മീൻകറി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലേ? ആ ചേച്ചി, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ നയനയോട് ദേവയാനി പറയാണ്, മോളെ, നിന്നോട് ആജ്ഞാപിക്കാൻ ആര് വന്ന് പറഞ്ഞാലും തക്കതായിട്ടുള്ള മറുപടി കൊടുക്കണം. അല്ലെങ്കിൽ മോൾ എന്നോട് പറയണം. നീ ഇവിടുത്തെ ആരുടെയും വേലക്കാരിയൊന്നുമല്ല, അതെല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാ. ഇതും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. നയനയോടും ദേവയാനിയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ മീനൊക്കെ നന്നാക്കി കറി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നയനയും സാമ്പാറും തോരനും നയന ഉണ്ടാക്കുന്ന കറികളെല്ലാം നയനയും ഉണ്ടാക്കുകയാണ്. അങ്ങനെ വേണു ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. അനിയും ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും വരികയാണ്. അങ്ങനെ നയന എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. കൂടെ ദേവയാനിയും ഉണ്ടായിരിക്കും. അപ്പോഴായിരിക്കും രേവതി പറയുന്നത്, വേണുവേട്ടനെ ഞാൻ വിളമ്പി കൊടുത്തോളാം, ഞാൻ വേണുവേട്ടന് മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രേവതിയായിരിക്കും വേണുവിന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. വേണുവേട്ടാ, ഇത് ഞാനുണ്ടാക്കിയ മീൻകറിയാ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ എന്ന് പറഞ്ഞ് വേണുവിന് മാത്രം രേവതി കറി വിളമ്പി കൊടുക്കുന്നു. ഇതൊന്നും അനിക്കും മുത്തശ്ശനും ആദർശിനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വേണു ആർത്തിയോടുകൂടി മീൻകറി കൂട്ടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, കഴിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലായിരിക്കും. എന്താ വേണുവേട്ടാ, ടേസ്റ്റ് ഇല്ലേ? പിന്നെ ഭയങ്കര ടേസ്റ്റാ. അങ്ങനെ വേണു കഷ്ടപ്പെട്ടായിരിക്കും കഴിക്കുന്നുണ്ടായിരിക്കുക. എന്നാ നയന വേണുവിനോട് ചോദിക്കുന്നുണ്ട്, അങ്കിളിന് ഞാൻ കുറച്ച് സാമ്പാർ ഒഴിക്കട്ടെ? കേട്ടപ്പോ തന്നെ വേണു പറയുന്നുണ്ട്, അതിനെന്താ ഒഴിക്ക് എന്ന് പറഞ്ഞ് ഒഴിക്കാണ്. ഈ സമയത്ത് വേണുവിനോട് രേവതി ഇങ്ങനെ പറയാണ്, എന്താ വേണുവേട്ടാ, ഞാനുണ്ടാക്കിയ മീൻകറി കൂട്ടി നിങ്ങൾ കഴിച്ചാ പോരെ? അവളുണ്ടാക്കിയ സാമ്പാർ എന്തിനാ നിങ്ങൾ വാങ്ങിച്ചേ? കഴിക്കാനേ പറ്റുന്നാണെങ്കിൽ ഞാൻ കഴിച്ചേനെ, ഇതേ ഇറക്കാൻ പോലും പറ്റുന്നില്ല. നീ ഇതൊന്നും ടേസ്റ്റ് ചെയ്യാതെയാണോ ടേബിളിൽ കൊണ്ട് വെക്കുന്നേ? നീ ഒന്നെടുത്ത് കഴിച്ചു നോക്ക് എന്ന് വേണു രേവതിയോട് പതിയെ പറയുന്നുണ്ട്.
ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശന് സഹിക്കാൻ പറ്റുന്നില്ല. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവിടെ ഇതുപോലത്തെ പതിവൊന്നുമില്ല. ടേബിളിൽ എല്ലാവരും ഒരേ ഭക്ഷണം കഴിക്കുക. ഒരാൾക്ക് മാത്രം ഭക്ഷണം വേറെ ഒന്നും ഉണ്ടാക്കി കൊടുക്കില്ല. ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെയാ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുക. ചിലതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാ എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേക്കുന്നുണ്ട്. അതിനുശേഷം ജാനകി അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ മോളിരിക്ക്, മോളുടെ അമ്മയും ഇരിക്ക്, രണ്ടുപേരും ഭക്ഷണം കഴിക്കുക. ഈ സമയത്ത് ദേവയാനി ജാനകിയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ജാനകി, നീ നിന്റെ മരുമകളെ മാത്രമാണോ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുത്തു, എന്റെ മരുമകളെ ഇരുത്തില്ലേ? ഏട്ടത്തിയുടെ മരുമകളെ എന്നേക്കാൾ നന്നായിട്ട് കാര്യമായിട്ടിപ്പോ ഏട്ടത്തിയാണല്ലോ നോക്കുന്നത്. അപ്പൊ പിന്നെ അവള് ഭക്ഷണം കഴിക്കുന്ന കാര്യം ഏട്ടത്തി തന്നെ നോക്കിയാൽ മതി. നയനയോട് ഞാൻ വെറുപ്പ് കാണിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാ നയനയുടെ ഉള്ളിലെ നല്ല മനസ്സ് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പൊ ഞാനതിനനുസരിച്ച് തിരുത്തുകയും ചെയ്തു. എന്നിട്ടും നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ. എന്നാ ഞാൻ ഈ അനാമികയെയും നയനയെയും രണ്ടും രണ്ടായിട്ടൊന്നുമല്ല കാണുന്നത്. രണ്ടും എൻ്റെ മരുമകളാ. ആദർശിനെ ഞാൻ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെയാ ഞാൻ എൻ്റെ അനിയെയും കാണുന്നത്. രണ്ടും എൻ്റെ മക്കളാ. നിന്നെ പോലെ വേർതിരിച്ച് കാണാനൊന്നും എന്നെ കൊണ്ട് സാധിക്കില്ല. ഇതും പറഞ്ഞുകൊണ്ട് നയനയോട് പറയുന്നുണ്ട്, മോളെ മോളിരിക്ക്, മോൾക്കമ്മ ഭക്ഷണം എടുത്തു തരാ എന്ന്. വേണ്ട അമ്മേ, അമ്മ ഇരിക്ക്, നമുക്ക് രണ്ടുപേർക്കും ഇരുന്ന് ഒരുമിച്ച് കഴിക്കാം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിക്കൊടുത്ത് നയനയും ദേവയാനിയും ഭക്ഷണം കഴിക്കുകയാണ്. വായിൽ വെക്കാൻ പറ്റാത്ത മീൻകറിയായിരിക്കും. അതുകൊണ്ട് തന്നെ അനാമികയ്ക്കും രേവതിക്കും ഭക്ഷണം കഴിക്കാനേ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാ നയന പറയുന്നുണ്ട്, അനാമികെ നീ സാമ്പാർ എടുക്ക് കഴിക്കെന്നും പറഞ്ഞ് അനാമികയ്ക്ക് നയന സാമ്പാർ എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടി നാണം കെട്ടിട്ടാണെങ്കിലും ഭക്ഷണം കഴിക്കുകയാണ്.